എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അയ്യോ എടി, ഫോണിന്റെ ചാർജ് തീർന്നു പോയി. ഇന്ന് കാന്താര ടു വൈകിട്ട് നമുക്ക് എങ്ങനെ ബുക്ക് ചെയ്യുന്നു? ഫോണിന്റെ ചാർജ് ഇല്ലെന്ന്. ഇപ്പൊ എന്താ ചെയ്യാ? നമുക്ക് അവിടെ കട ചോദിച്ചു നോക്കാം. ഓക്കെ, ഫോണിന്റെ ചാർജ് തീർന്നു. ഇവിടെ ചാർജർ പോർട്ടും ഇല്ലുണ്ടോ?
ഇവിടെ ഇല്ല, ആ വെയിറ്റിംഗ് ഷെഡിലുണ്ട്.
ആ വെയിറ്റ് ഷെഡിലാ ഞാൻ ഇരുന്നിടത്താ.
ആ അതെ, അവിടെ തന്നെയുണ്ട്.
എന്റെ പൊന്നോ, ഇടമറുകിലെ വെയിറ്റ് ഷെഡൊക്കെ ഇത്ര ഹൈടെക് ആയോ? ശ്രീ ജെറ്റോ ജോസിന്റെ നിർദ്ദേശാനുസരണം ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് പദ്ധതി ഉൾപ്പെടുത്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രം എടമറുക് ആശുപത്രിപ്പടി. ഉം സൂപ്പർ സെറ്റപ്പാട്ടോ. ഓഹോ, അടിപൊളി അടിപൊളി സെറ്റപ്പ്. ഫോണെ കുത്തുന്നു. ഹോ, ഇത് വൈഫൈയും കൂടെ ആക്കി കഴിഞ്ഞാൽ പൊളിച്ചേനെ. എന്നാൽ ചാർജ് കയറുന്നുണ്ട്. സൂപ്പർ. എന്നാ സെറ്റപ്പാണോ എന്റെ പൊന്നു ചേട്ടാ, ഇത് ഭയങ്കര സെറ്റപ്പാട്ടോ. ഏ ഇത് പുതിയ എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്?
അതിപ്പം ഫാന്, ലൈറ്റ്, പിന്നെ എന്നാ ബി എസ് എൻ എല്ലുകാരായിട്ട് പറഞ്ഞിട്ട് വൈഫിനെ ക്രമീകരണം ചെയ്ത് വരുന്നുണ്ട്.
ഓ, വൈഫൈ ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ അതെ അതെ, പത്ത് മുന്നൂറ് രോഗികൾ ഈ ആശുപത്രി വരുന്നതാണ്.
എന്റെ പൊന്നോ, അപ്പൊ ഇടമറുക് എന്തായാലും ഭയങ്കര സെറ്റപ്പായി.
അതോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ ഏകദേശം ഈ വെയിറ്റിംഗ് ഷെഡ് ഒരു പത്ത് അഞ്ഞൂറ് പേരൊരു ദിവസം വന്ന് പോകുന്ന ഒരു വെയിറ്റിംഗ് ഷെഡായത്. എന്ന് വെച്ചാൽ ഏറ്റവും ഇടമറുകിൻ്റെ സെൻറ്റർ ഇവിടെ സി എച്ച് സി ഉണ്ട്.
ഓക്കെ, ഓ സൂപ്പർ.
അതുകൊണ്ട് ഭയങ്കര എപ്പോഴും ആൾ എപ്പോഴും ഉള്ള ഒരു വെയിറ്റിംഗ് ഷെഡായത്.
അതെ, ഓക്കെ. ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാണോ?
അതുകൊണ്ട് അത് ഇല്ല, ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം.
ഇന്നാണ് എന്റെ ഉദ്ഘാടനം. ഇത് ജോസ് കെ മാണി, ജോസ് കെ Mani ഉദ്ഘാടനം.
അതെ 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 അതെ. ആ Jose K Mani M P ആണ് നാല് മണിക്ക്.
ഓ, മറിയാമ്മ മേഡം ഉണ്ട്, നമ്മുടെ പഞ്ചായത്ത് president എല്ലാവരും ഉണ്ടല്ലോ.
അതെ അതെ അതെ, panchayat president, block president, ward member എല്ലാവരും ഉണ്ട്.
ആഹാ, അടിപൊളി. അപ്പൊ ഇന്ന് വൈകുന്നേരം തകർക്കും.
ആ ആ തകർക്കും തകർക്കും.
ഓക്കെ, ഗാനമേള ഉണ്ടോ?
ഗാനമേളയിലൊക്കെ ഉണ്ട്.
എന്റെ പോലെ വെയിറ്റ് ഷർട്ട് ഉദ്ഘാടനത്തിൽ ഗാനമേളയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെന്നെ രാജ്യമാടാവേ.
അതുപോലെ അടുത്ത ദിവസം ഒരു വനിതാ ഫിറ്റ്നസ് സെന്റർ, മൾട്ടി വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനമുണ്ട്.
ജിമ്മ്.
ജിമ്മ് വനിതകൾക്കായിട്ടുള്ള, അതും അതിന്റെ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയുടെയാണ്.
ഓ, okay
ബ്ലോക്കിൽ നിന്നാണ് അതിന്റെ ഫണ്ട്.
okay okay.
ആ അതും അടുത്ത ഈ ആഴ്ചയുണ്ട്.
ഇത് കൊള്ളാലോ, ഇതെന്താ ഇവിടെ?
Good morning. ആ, ഞാനോ ഇത് നമ്മുടെ പുതിയ വെയിറ്റ് ഷർട്ടായിട്ട് ഞാനിവിടെ ഒരു ഫോണില് ചാർജ് വരുന്നുണ്ട്. ചാർജ് പോയിന്റ് കുത്താൻ നോക്കിയപ്പോ നേരത്തെ വെയിറ്റ് ഷർട്ടിൽ ചാർജർ ആണോ?
ഞാനും അനു തന്നെ വന്നതാ. ആ, അതായത് ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പ് തന്നെ അത് പ്രവർത്തിക്കുന്നുണ്ട്.
ആണോ?
അപ്പൊ ഞാൻ ഓർത്തു ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതൊന്ന് കുത്തി റെഡിയാക്കിയിട്ട് പോവാം.
രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയാണോ? ആ, എന്നാ പിന്നെ ഇനിയിപ്പോ ഫോൺ ചാർജ് ചെയ്യുകയാണെങ്കിൽ ആണല്ലേ.
ജോഗിങ് ഇറങ്ങിയതാ. എല്ലാ കാര്യങ്ങളും നടക്കും ഇവിടെ. ആ, ജിമ്മ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ ജിമ്മൊക്കെ വരാൻ പോകുന്നു പറഞ്ഞു
അതായത് ഇവിടുന്ന് കുറച്ചും കൂടെ അപ്പുറത്തോട്ട് മാറി അവിടെ ജിമ്മ് വരുന്നുണ്ട്, പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ജിമ്മ് വരുന്നുണ്ട്.
ആണല്ലേ. ഓ, അപ്പൊ ഇടമറുക് ഇത്ര സെറ്റപ്പാണോ?
ആ ജനചേട്ടനല്ലേ നമ്മുടെ കൂടെ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് നടക്കുന്നു.
ആണല്ലേ ആണല്ലേ. അടിപൊളി, എന്തായാലും സൂപ്പർ.
ഓക്കെ, സൂപ്പർ, ഗംഭീരം.
ഇത് പുതിയൊരു തുടക്കമാവട്ടെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അതാണ് ഞങ്ങളുടെ ആശംസ. കാരണം ഇതൊരു നല്ല സംരംഭമാണ്. കാരണം അദ്ദേഹം നല്ല ഇനിഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനിയും ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ആണല്ലേ. അപ്പൊ ജെറ്റോ ചേട്ടനാണ് ഇവിടുത്തെ മിന്നൽ മുരളി, സൂപ്പർ ഹീറോ.
മിന്നൽ മുരളി, ഇപ്പോഴത്തെ മുന്നൽ മുന്നൽ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ എല്ലാവിധ ആശംസകളും
thank you. ശരി, ജയ്.
ചേട്ടാ. അപ്പൊ ഇടമറുകില് ഭയങ്കര സെറ്റപ്പാണല്ലോ.
ഹൈടെക് ഹൈടെക് ആണ്, ഹൈടെക്.
ഹൈടെക് ആണല്ലേ?
ആ, ഹൈടെക്.
എന്തൊക്കെയാ ഇതിനകത്ത് സംവിധാനങ്ങൾ?
ഫോൺ ചാർജ് ചെയ്യാം, ചെയ്യാം, വരുന്നവർക്ക് വിശ്രമിക്കാം, ശകലം നേരിക്കാം.
ഫോൺ ചാർജ് ചെയ്യാം, വിശ്രമി ഫാനൊക്കെ ഉണ്ടല്ലേ?
ഫാനൊക്കെ ഉണ്ട്, ഫാനുണ്ട്, ലൈറ്റ്.
ഫാന്, ലൈറ്റ്, രാത്രിയാണെങ്കിലല്ലേ ഒരു പ്രശ്നമില്ല.
ആ, ഓട്ടോക്കാർക്കെല്ലാം നല്ല. ഇപ്പം ഫോൺ ചാർജ് ഇല്ലെങ്കിൽ ചാർജ് കുത്തിയിടാം, ഫോൺ ചാർജ് ചെയ്യാം, എല്ലാം ഹൈടെക്.
ആ ഇനിയിപ്പം ആ അതെ അതെ ആ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ രാത്രി സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ വന്നൊന്ന് വിശ്രമിക്കുകയാണൊക്കെ ആണെങ്കിലേ
ആ, നല്ല നല്ല ആശുപത്രിയും നല്ലപോലെ വന്നു.
അതെ ആണല്ലേ?
ഇതെല്ലാം നല്ല നേട്ടം, നല്ല അടിപൊളി.
അടിപൊളി അടിപൊളി, സൂപ്പർ. അപ്പൊ എന്തായാലും നമ്മൾ ഇടമറുക് മാറുകയാണ്, ഹൈടെക് ആകുകയാണ്.